ഫ്രണ്ട്സ്, ഇന്നൊരു വിശേഷ ദിവസമാണ്. കർക്കിടക വാവ് ബലിയാണ്.
karkkidakam മാസത്തിലെ അമാവാസ്യ ദിനത്തിലാണ് നമ്മൾ വാവ് ബലി ആഘോഷിക്കുന്നത്. ഈ ദിനത്തിൽ തർപ്പണം ചെയ്യുമ്പോൾ പിതൃക്കൾക്ക് സന്തോഷവും കുടുംബത്തിൽ ആരോഗ്യവും ഉണ്ടെന്നാണ് ഐതിഹ്യം. ഇതൊരാചാരം മാത്രമല്ല, അനുഷ്ഠാനം കൂടിയാണ്. ഇന്ന് എൻ്റെ വീട്ടിലെ എല്ലാവരും ഒത്തുകൂടുന്ന ദിവസം കൂടിയാണ്.
നമ്മുടെ ഇന്നത്തെ കാപ്പി ഇഡലി സാമ്പാറുമാണ്. വിശേഷ ദിവസങ്ങളിൽ നമ്മൾ ഇതാണ് ഉണ്ടാക്കാറുള്ളത്. നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഇഡലി സാമ്പാറും ഇഷ്ടമാണ്. കൂടെ ആവി പറക്കുന്ന ഇഡലി സാമ്പാറുമാണ് നമ്മൾ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയനും ഞാനും അച്ഛനും അമ്മയും എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഡലി സാമ്പാറും ഇഷ്ടമാണ്. നല്ല പഞ്ഞി ഇന്ന് ഇഡലിയായിരുന്നു.
ഇന്ന് നമ്മൾ ഉച്ചത്തേക്ക് സദ്യയാണ് വെക്കുന്നത്. അപ്പം അതിനുള്ള തയ്യാറെടുപ്പുകളാണ്. എനിക്ക് ഇവിടെ വീട്ടിലുള്ള എല്ലാവർക്കും സദ്യ ഭയങ്കര ഇഷ്ടമാണ്. സദ്യ ഉണ്ടാക്കി നമ്മൾ പിതൃക്കൾക്ക് മൂന്നിലയിൽ നമ്മൾ ഉണ്ടാക്കിയ സദ്യ വെച്ച് കൊടുക്കാറുണ്ട്. കൂടെ മാത്രമല്ല, ഒരിലയിൽ നമ്മൾ ഉണ്ടാക്കിയ സദ്യ വെച്ച് കാക്കകൾക്കും കൊടുക്കാറുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരിലയിൽ നമ്മൾ വിളക്ക് കത്തിച്ച് വയ്ക്കും. നമ്മൾ സദ്യയിൽ എന്തൊക്കെ കറികൾ ഉണ്ടാക്കിയെന്നറിയാമോ? എല്ലാ കറികളും ഇല്ലെങ്കിലും നമ്മൾ കുറച്ച് കുറച്ച് കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഞ്ചി, മാങ്ങ, നാരങ്ങ മൂന്ന് തരം അച്ചാറും കിച്ചടി, അവിയൽ, തോരൻ, ചോറ്, പരിപ്പ്, സാമ്പാർ. കൂടെയല്ല നമ്മൾ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കിഷ്ടപ്പെട്ട പാൽപ്പായസമായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മൾ വിളക്ക് കത്തിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓരോ കറികളായിട്ട് ഇലയിൽ വിളമ്പി കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മാറി മാറിയാണ് വിളമ്പുന്നത്. എനിക്ക് എൻ്റെ ചേച്ചിമാരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വിളമ്പാൻ. അങ്ങനെ നമ്മളാണ് വിളമ്പുന്നത്. കർമ്മങ്ങളെല്ലാം ചെയ്തതിന് ശേഷം മൂന്നിലയിൽ വച്ചിരിക്കുന്നത് നമുക്ക് കഴിക്കാവുന്നതാണ്. ബാക്കി കാക്കയ്ക്ക് വച്ചിരിക്കുന്നത് നമ്മൾ മാറ്റി വയ്ക്കണം. പായസം വെച്ച് കൊടുക്കുന്നുണ്ട്, അവർക്ക് എല്ലാം വെച്ച് കൊടുക്കണമല്ലേ. അതിനുശേഷം നമ്മൾ കാക്കയ്ക്ക് വെച്ചിരിക്കുന്ന അതെടുത്തുകൊണ്ട് നമ്മുടെ ഷീറ്റിൻ്റെ മണ്ടയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ കാക്കയെ വിളിക്കുകയാണ്. കാക്ക ഇങ്ങനെ നമ്മൾ കാക്ക എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോഴാണെങ്കിൽ ഒരു കാക്ക വന്നിട്ടുണ്ടായിരുന്നു. മോളിരുന്ന് നിന്നതിന് ശേഷം വന്നു ഒരു പപ്പടം എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വിളക്കണച്ചു. ഒരു പൂജയും കൂടെ കഴിഞ്ഞതിന് ശേഷം അത് നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് കഴിക്കാവുന്നതാണ്. അത് മാത്രമല്ല, വേറെ ഇലയിൽ നമ്മൾ വിളമ്പി കഴിക്കാവുന്നതാണ്.
മൂന്നിലയിൽ ഒരെണ്ണം എൻ്റെ അപ്പാപ്പയും ഒരെണ്ണം എൻ്റെ അച്ഛനും ഒരെണ്ണം എൻ്റെ അനിയനുമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവൻ ഇന്ന് നല്ല രസിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു സദ്യ. എൻ്റെ രീതിയിലൊക്കെ അവൻ കുറച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എത്ര പേർക്ക് സദ്യ ഇഷ്ടമുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും സദ്യ ഇഷ്ടമായിരിക്കും അല്ലേ? എന്നാലൊന്ന് കമൻറ്റ് ചെയ്യണേ മറക്കാതെ. സദ്യയൊക്കെ കഴിച്ചു. രാത്രി ഒരു വൈകുന്നേരമൊക്കെ ആയപ്പം എൻ്റെ അനിയനും ഞാനും കൂടെ നല്ല വൃത്തിയെ പന്ത് കളിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ അനിയൻ പന്ത് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അനിയൻ പന്തെടുത്തോണ്ട് വന്ന് വെളിയിലോട്ട് എറിയും, ഞാനെടുത്ത് തിരിച്ചെറിയും. അങ്ങനെ അതൊക്കെ കളിച്ചു. ഞാൻ കുറച്ച് കഴിക്കാൻ താമസിച്ചു പോയി. അങ്ങനെ ഞാനും സദ്യ കഴിച്ചു. ഞാൻ മുഴുവൻ കഴിച്ചു. ഇവിടെ എല്ലാ കറിയും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ കഴിക്കാറില്ല, അങ്ങനെ കഴിച്ചു. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. സുഖമായിരിക്കും. Bye bye.